ലോകത്തെ ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പ് പൂരം, അതിന് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്, ആദ്യഘട്ട വോട്ടെടുപ്പിന് രാഷ്ട്രം സാക്ഷ്യം വഹിക്കുകയാണ്, രാജ്യം സാക്ഷ്യം വഹിക്കുകയാണ്. നേരെ രാജ്യതലസ്ഥാനത്തേക്ക് ഗൗതമുണ്ട്. ഗൗതം, നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂരിൽ പൂരം അതിൻ്റെ എല്ലാ ആവേശത്തോടു കൂടിയും കൊട്ടിക്കയറുകയാണ്. അങ്ങനെ പൂരം അതിൻ്റെ ആവേശത്തിലേക്ക് പോകുമ്പോഴാണ് രാജ്യം വലിയൊരു തിരഞ്ഞെടുപ്പ് മാമാങ്കത്തിലേക്ക്, തിരഞ്ഞെടുപ്പ് പൂരത്തിലേക്ക് കടക്കുന്ന ആദ്യഘട്ട വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വോട്ടർമാരും വോട്ട് ചെയ്യണമെന്ന ആഹ്വാനമായി പ്രധാനമന്ത്രി ഉൾപ്പെടെ രംഗത്ത് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് തിരഞ്ഞെടുപ്പിൻ്റെ ആദ്യ മണിക്കൂറുകൾ പുരോഗമിക്കുന്നത്?
ഉമേഷ്, 7 ഘട്ടമായി നടക്കുന്ന വോട്ടെടുപ്പിന്റെ ആദ്യ ഫേസാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം 102 മണ്ഡലങ്ങളാണ്, 16 സംസ്ഥാനങ്ങൾ, അതോടൊപ്പം 5 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 102 ലോക്സഭാ മണ്ഡലങ്ങളാണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുതുന്നത്. സ്വാഭാവികമായും 7 ഫേസായാണ് ഈ തവണയും രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ ആദ്യഘട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ആദ്യ അരമണിക്കൂർ പിന്നിടുമ്പോൾ മികച്ച പോളിംഗ് ഓരോ സംസ്ഥാനത്തും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ നമുക്ക് സംസ്ഥാനം തിരിച്ചുള്ള കണക്കുകൾ കൂടി ലഭ്യമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒപ്പം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറുമൊക്കെ ജനങ്ങളോട് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള അവരുടെ അഭ്യർത്ഥനകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു എക്സിലും മറ്റ് നവമാധ്യമങ്ങളിലുമൊക്കെ. കാരണം ഒരു ജനാധിപത്യ പ്രക്രിയയെപ്പറ്റി നമ്മൾ നോക്കുമ്പോൾ നേരത്തെ ഉമേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവമാണ് ഭാരതത്തിൽ നടക്കുന്നത്. ഇപ്പോൾ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഭാരതത്തിനൊപ്പം തന്നെ ജനസംഖ്യയുള്ള ഏതാണ്ട് 140 കോടി ജനസംഖ്യയുള്ള മറ്റൊരു രാജ്യമാണ് ചൈന. പക്ഷേ ചൈനയുടെ ഒരു പ്രശ്നം അവിടെ ജനാധിപത്യമില്ല, സിംഗിൾ പാർട്ടി സിസ്റ്റമാണ്, കമ്മ്യൂണിസ്റ്റിസം മാത്രമേ അവിടെ ഉള്ളൂ. അവിടെ തെരഞ്ഞെടുപ്പില്ല, അല്ലെങ്കിൽ ഇതുപോലെ ആളുകൾക്ക് കൂട്ടത്തോടെ വോട്ട് ചെയ്യാനോ അവർക്ക് വ്യത്യസ്തമായ നേതാക്കൾക്ക് വോട്ട് ചെയ്ത് അവരുടെ നേതൃത്വത്തിലേക്ക് വ്യത്യസ്ത ആളുകളെ അയക്കാനോ ഒന്നും കഴിയില്ല. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രം ഭരണമാണ്. അപ്പോൾ ജനസംഖ്യ കൂടിയിട്ടും കാര്യമില്ല. ജനസംഖ്യ കൂടുതലുള്ള പല രാജ്യങ്ങൾ കാണാം, പക്ഷെ അവിടെ ഒന്നും ഈ രീതിയിലുള്ള ജനാധിപത്യ സംവിധാനമില്ല എന്നതാണ് ഭാരതത്തെയും മറ്റു രാഷ്ട്രങ്ങളെയും വ്യത്യസ്തമാക്കുന്നത്. അതിനാൽ സ്വാഭാവികമായും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മഹോത്സവം എന്നത് കേവലം ഒരു ആലങ്കാരികമായ പദപ്രയോഗമല്ല, മറിച്ച് അതൊരു വസ്തുതയാണ്. ലോകത്ത് മറ്റെങ്ങും ഇത്രയധികം പാർട്ടികൾ മത്സരിക്കുന്ന, ഇത്രയധികം ജനങ്ങൾ വോട്ട് ചെയ്യാൻ ബൂത്തുകളിലേക്ക് എത്തുന്ന, കുന്നുകളും പുഴകളും കായലോരങ്ങളും ഒക്കെ കടന്ന് പോളിംഗ് സ്റ്റേഷനുകൾ നിർമ്മിക്കുന്ന ഒരു വലിയ ഉത്സവത്തിൻ്റെ മാമാങ്കത്തിൻ്റെ അന്തരീക്ഷത്തിൽ പോളിംഗിനെ നോക്കിക്കാണുന്ന ഒരു ജനതയോ ഇത്തരമൊരു പ്രക്രിയയോ ആ ലോകത്തിൻ്റെ ഒരു ഭാഗത്തും നമുക്ക് കാണാൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. എന്തായാലും ആ ഒരു വലിയ മഹോത്സവത്തിന് ഇന്നിപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ സാഹചര്യം നോക്കിയാൽ 39 ലോക്സഭാ മണ്ഡലങ്ങളുള്ള തമിഴ്നാട്ടിൽ അവിടെ അഖിൽ പാലോട്ടുമഠം നേരത്തെ തന്നെ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞു.
മറ്റ് സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ ഇന്നിപ്പോൾ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളാണ് പലതും പൂർണ്ണമായി വിധി എഴുതുന്നത്. കാരണം വടക്കുകിഴക്കൻ മേഖലയിൽ സീറ്റുകളുടെ എണ്ണം വളരെ കുറവാണ്, അവിടെ പോപ്പുലേഷൻ കുറവുള്ള മേഖലകളാണ്. അതിനാൽ പല സംസ്ഥാനങ്ങളിലും 1ഉം 2ഉം ലോക്സഭാ മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ. നാഗാലാൻഡിലാണെങ്കിൽ ഒരു മണ്ഡലം മാത്രമേ ഉള്ളൂ, മേഘാലയയിൽ 2, അതോടൊപ്പം തന്നെ മിസോറാമിൽ 1, സിക്കിമിൽ 1, അരുണാചൽ പ്രദേശിൽ 2. അങ്ങനെ ഈ സംസ്ഥാനങ്ങളൊക്കെ ഇന്ന് പൂർണ്ണമായി തന്നെ വിധി എഴുതി കഴിയുകയാണ്. അസാമിലാണ് ഈ വടക്കുകിഴക്കൻ മേഖലയിൽ കൂടുതൽ സീറ്റുകളുള്ളത്. പക്ഷേ അസാമിലെ 5 സീറ്റുകളിലേക്ക് മാത്രമാണ് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മറ്റ് മണ്ഡലങ്ങളിൽ അടുത്ത ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ വടക്കുകിഴക്കൻ മേഖലയിൽ വലിയ ആധിപത്യം BJP നേതൃത്വം നൽകുന്ന നോർത്ത് ഈസ്റ്റ് ഡെമോക്രാറ്റിക് അലയൻസിന് ഉണ്ടായി എന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം മറ്റു മേഖലകൾ, ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട് പോലെയുള്ള ദക്ഷിണ ഭാരതത്തിലാണ് കുറച്ച് BJPക്ക് സീറ്റുകൾ കുറഞ്ഞത്. അതുകൂടി ബാലൻസ് ചെയ്തുകൊണ്ട് ഒരു 400-ന് മുകളിലേക്ക് വലിയൊരു മുന്നേറ്റം നടത്തുക എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJPയുടെയും ലക്ഷ്യം. അതിനാൽ ഒന്നാം ഘട്ടം മുതൽ അവസാനം ഏഴാം ഘട്ടം, ജൂൺ 1-ന് നടക്കുന്ന ഏഴാം ഘട്ട വോട്ടെടുപ്പ് വരെ ഓരോ ഘട്ടവും 400 പാർ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുന്ന BJPക്ക് വളരെ നിർണായകമാണ് എന്നതും ഇതോടൊപ്പം തന്നെ നമ്മൾ കൂട്ടി വായിക്കണം. എന്തായാലും തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചിരുന്നു, 16 സംസ്ഥാനങ്ങളും 5 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് ഇന്നിപ്പോൾ വോട്ടെടുപ്പ് നടക്കുന്നത്. വൈകുന്നേരം 5 മണിക്ക് പോളിംഗ് അവസാനിക്കും. ഉമേഷ്.
ഗൗതം, വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ഇന്ന് നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ വിവരങ്ങൾ കൂടി ലഭ്യമായി തുടങ്ങിയിട്ടുണ്ടോ?
അരുണാചൽ പ്രദേശിലും സിക്കിമിലുമാണ് ഇന്നിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ലോക്സഭയ്ക്കൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 4 സംസ്ഥാനങ്ങളാണ് രാജ്യത്ത് ഇപ്പോഴുള്ളത്. അത് സിക്കിം, അതോടൊപ്പം തന്നെ അരുണാചൽ പ്രദേശ്, ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ്. അതിൽ വടക്കുകിഴക്കൻ മേഖലയിൽ നിന്നുള്ള ഈ സിക്കിമിലും അരുണാചൽ പ്രദേശിലും ഇന്നിപ്പോൾ പോളിംഗ് ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു. രണ്ടും ചെറു സംസ്ഥാനങ്ങളാണ്. അരുണാചൽ പ്രദേശിൽ 60 അംഗ നിയമസഭയാണ് ഉള്ളത്. അവിടെ 50 സീറ്റുകളിലേക്ക് മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കാരണം 10 സീറ്റുകളിൽ BJP എതിരില്ലാതെ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി പെമാ ഖണ്ഡു ഉൾപ്പെടെയുള്ളവരാണ് എതിർ സ്ഥാനാർത്ഥികളില്ലാത്തതിനാൽ മത്സരം ഒഴിവാക്കി അവിടെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിനാൽ 60-ൽ 10 സീറ്റുകൾ ഇപ്പോൾ തന്നെ BJP വിജയിച്ചിട്ടുണ്ട്. ബാക്കി 50 സീറ്റുകളിലേക്കാണ് അരുണാചൽ പ്രദേശിൽ ഇപ്പോൾ വോട്ടെടുപ്പ് നടക്കുന്നത്. അവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലം നമുക്കറിയാം. BJP അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനമാണ്. 2016 മുതൽ അവിടെ BJPയുടെ ഭരണമാണ്. 2019 അവിടെ തുടർഭരണം പെമാ ഖണ്ഡുവിന് ലഭിച്ചു. പെമാ ഖണ്ഡു ഉൾപ്പെടെയുള്ള നേതാക്കൾ മുൻപ് കോൺഗ്രസിൽ ആയിരുന്നു. ആ കോൺഗ്രസിൽ നിന്നും കൂട്ടത്തോടെ BJPയിലേക്ക് എത്തുകയും ഒരു അത്ഭുതകരമായ രാഷ്ട്രീയ മാറ്റത്തിന് സാക്ഷ്യം വഹിച്ച സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ് എന്നത്. 2016 മുതൽ BJP തുടർച്ചയായി ഭരിക്കുന്നു. പെമാ ഖണ്ഡു അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുകയാണ്. ഈ തവണയും അതിൽ മാറ്റമില്ല. BJPയുടെ ഭരണം അരുണാചലിൽ എത്തും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. മറിച്ചൊരു അഭിപ്രായം എങ്ങും ഉയരുന്നില്ല. 10 സീറ്റുകളുടെ കാര്യം നേരത്തെ സൂചിപ്പിച്ചു. അവിടെ മത്സരിക്കാൻ പോലും കോൺഗ്രസിന് ആളില്ലാത്ത സാഹചര്യമാണ് അരുണാചൽ പ്രദേശിലേക്കുള്ളത്. അതിനാൽ 10 സീറ്റുകൾ ഇതിനകം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇതിനകം എതിരില്ലാതെ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. സിക്കിമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനമാണ്. 32 നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമുള്ള സംസ്ഥാനം. വർഷങ്ങളായി പ്രാദേശിക കക്ഷികൾ തമ്മിലുള്ളൊരു ബലാബലമാണ് സിക്കിമിൽ നടന്നത്. സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് 1994 മുതൽ 2019 വരെ തുടർച്ചയായി 24 വർഷം അധികാരത്തിലിരുന്ന പാർട്ടിയാണ് സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട്. അവരെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് 2019 പ്രേം സിംഗ് തമാങ്ങിൻ്റെ നേതൃത്വത്തിൽ സിക്കിം ക്രാന്തികാരി മോർച്ച അധികാരം പിടിക്കുന്നത്. പക്ഷേ ഈ തവണ സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്നത് ഈ പ്രാദേശിക പാർട്ടികൾക്കപ്പുറം അവിടെ BJP കരുത്താർജിക്കുന്നു എന്നതാണ്. ഇതുവരെ BJP സിക്കിമിൽ തെരഞ്ഞെടുപ്പിൽ നേരിട്ട് വിജയിച്ചിട്ടില്ല. 2019 BJP അവിടെ അക്കൗണ്ട് തുറന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സിക്കിം നിയമസഭയിൽ BJPക്ക് 10 MLA-മാരുണ്ട്. കാരണം ഈ സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ടിലെ 10 MLA-മാർ തെരഞ്ഞെടുപ്പിന് ശേഷം BJPയിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതോടുകൂടി BJP Sikkim നിയമസഭയിലെ ഒരു പ്രബല കക്ഷിയായി മാറി. മാത്രമല്ല BJPയുടെ സഖ്യകക്ഷിയായിട്ടുള്ള സിക്കിം ക്രാന്തികാരി മോർച്ചയാണ് അവിടെ അധികാരത്തിലിരിക്കുന്നത്. അതിനാൽ സിക്കിം കഴിഞ്ഞ 5 വർഷമായി BJP നേതൃത്വം നൽകുന്ന നോർത്ത് ഈസ്റ്റ് ഡെമോക്രാറ്റിക് അലയൻസിൻ്റെ ഭരണത്തിലാണ്. പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിക്കിം ക്രാന്തികാരി മോർച്ചയും BJPയും സെപ്പറേറ്റായി മത്സരിക്കുകയാണ്. ആർക്കാണ് കരുത്ത് എന്നുള്ള ഒരു ബലാബല പരീക്ഷണം BJP അവിടെ നടത്തുന്നു. അതിനാൽ സഖ്യകക്ഷിയായ സിക്കിം ക്രാന്തികാരി മോർച്ചയും BJPയും സെപ്പറേറ്റായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ഒപ്പം പരമ്പരാഗതമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഏതാണ്ട് 24 വർഷം അടുപ്പിച്ച് ഭരിച്ച സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ടും അവിടെ മത്സരരംഗത്തുണ്ട്. അതിനാൽ സിക്കിമിലെ ഈ 32 മണ്ഡലങ്ങളിലും ശക്തമായൊരു ത്രികോണ മത്സരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. സിക്കിം ക്രാന്തികാരി മോർച്ചയും സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ടും BJPയും ചേർന്നുള്ള ത്രികോണ മത്സരമാണ് സിക്കിമിൽ നടക്കുന്നത്. ഉമേഷ്.